പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. എല്ലാ കൃപാവരങ്ങൾ കൊണ്ടും ദൈവം നമ്മൾ നിറയ്ക്കട്ടെ. പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചു പോരുന്നത്. ഏറെ ദൈവസ്നേഹത്തിൽ ഈ വിഷയങ്ങളെ മനസ്സിലാക്കി ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ ദൈവം കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, അങ്ങയുടെ സ്നേഹത്തിൽ എല്ലാ മക്കളും നിറയുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കൃപാകടാക്ഷം ധാരാളമായി ചൊരിയണമേ, അവിടുത്തെ കാരുണ്യം വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ പ്രാർത്ഥിക്കണമേ. ഏറെ ശ്രദ്ധയോടെ ഏറെ വിനയത്തോടെ തിരുവചനത്തെ ഘോഷിക്കുവാൻ തക്കവണ്ണം കൃപ നൽകണമേ. കേൾക്കുന്ന മക്കളിൽ പരിശുദ്ധാത്മാവ് പരിവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, പ്രാർത്ഥന ദൈവസന്നിധിയിൽ നമ്മൾ സമർപ്പിക്കുന്നത് ദൈവത്തോട് നമുക്ക് നന്മകൾ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷയും പാപമേറ്റുപറഞ്ഞ് സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്ന സ്തോത്രഗീതവും പ്രതിജ്ഞകൾ നിറവേറ്റുന്ന അനുഭവങ്ങളും ദൈവത്തോടുള്ള സംഭാഷണവുമാണെന്ന് നമ്മൾ കേട്ടു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് പ്രാർത്ഥന ഏത് വിധത്തിൽ? ഒന്ന്, മധ്യസ്ഥ പ്രാർത്ഥന, മാധ്യസ്ഥം ചെയ്യുക. രണ്ട്, പ്രാർത്ഥന. മൂന്ന്, യാചന. ഈ വിഷയങ്ങളെ കേന്ദ്രീകരിച്ചാണ് യിരെമ്യാ പ്രവചനം ഏഴാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യം. ഈ ജനത്തിനു വേണ്ടി നീ പ്രാർത്ഥിക്കരുത്, അവർക്ക് വേണ്ടി നിലവിളിക്കുകയോ യാചിക്കുകയോ വേണ്ട, അവർക്ക് വേണ്ടി എൻ്റെ മുമ്പിൽ നീ മാധ്യസ്ഥം പറയരുത്, ഞാൻ നിൻ്റെ അപേക്ഷ കേൾക്കുകയില്ല. ഹല്ലേലൂയ. യിരെമ്യാ പ്രവചനം ഏഴാം അധ്യായത്തിൻ്റെ പതിനാറ് മുതൽ വാക്യങ്ങളാണ് വായിച്ചത്. പതിനാറാമത്തെ വാക്യം, ഞാൻ നിൻ്റെ അപേക്ഷ കേൾക്കുകയില്ല, നീ അവർക്ക് വേണ്ടി എൻ്റെ മുമ്പിൽ മാധ്യസ്ഥം പറയരുത്, പ്രാർത്ഥിക്കരുത്, അവർക്ക് വേണ്ടി നിലവിളിക്കുകയോ യാചിക്കുകയോ ചെയ്യരുത്. ഇപ്പം മധ്യസ്ഥ പ്രാർത്ഥന, പ്രാർത്ഥന, യാചന ഇതൊന്നും ഇസ്രായേലിലെ പാപം ചെയ്തവർക്ക് വേണ്ടി ചെയ്യണ്ട എന്ന പ്രവാചകനിലൂടെ ദൈവം പറയുകയാണ്. ചെയ്യണ്ട എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ദൈവത്തിൻ്റെ സങ്കടത്തിൽ നിന്നാണത് പറയുന്നത് പറയുന്നത്. നശിപ്പിക്കാനല്ല, മടങ്ങി വരാൻ ഓർപ്പിക്കുകയാണ് നമ്മളെ. അല്പം ശാസനയോടെയാണ് പറയുന്നത്. അതുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായും സമൂഹമായും ആവശ്യമാണ്. ഒറ്റയ്ക്കിരിക്കുമ്പോഴും കൂട്ടായ്മയിലും അനേക പാപികൾക്ക് വേണ്ടി, അവരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. കുടുംബ പ്രാർത്ഥനയിൽ സ്വയം പ്രേരിതമായിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനകൾ ചേർക്കണം. പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങളാൽ ആത്മനിറവിൽ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാനായിട്ട് കഴിയണം. ഹല്ലേലൂയ. ഇവിടെ മോശ അങ്ങനെ ഇസ്രായേൽ ജനത്തിനു വേണ്ടി മാധ്യസ്ഥം വഹിച്ചപ്പോൾ ദൈവം പറഞ്ഞ കാര്യമാണ് നമ്മൾ വായിച്ചു കേട്ടത്. നീ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കരുത്, അവർക്ക് വേണ്ടി നിലവിളിക്കുകയോ യാചിക്കുകയോ വേണ്ട, അവർക്ക് വേണ്ടി എൻ്റെ മുമ്പിൽ നീ മാധ്യസ്ഥം പറയരുത്, ഞാൻ നിന്റെ അപേക്ഷ കേൾക്കുകയില്ല. ഇസ്രായേൽ ജനത്തിനു വേണ്ടി പ്രവാചകൻ എന്തെല്ലാം ഇടനില നിന്നാലും ദൈവം ജനത്തെ കടാക്ഷിക്കുന്നില്ല എന്നാണ് ദൈവം പറയുന്നത്. ആ ഭാഗം പറയുവാനല്ല നമ്മൾ ഈ വചനമെടുത്തത്. പ്രാർത്ഥനയിൽ മധ്യസ്ഥം, യാചന, കൃതജ്ഞത എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, കർത്താവേ നന്ദി. നമ്മുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ സ്വീകാര്യമാകണമെങ്കിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തിയും ആർക്കു വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത് അവർക്കും ജീവിത വിശുദ്ധി ഉണ്ടാകണമെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ടാണ് നീ പ്രാർത്ഥിക്കാൻ വരണ്ട എന്ന് പ്രവാചകനിലൂടെ അരുളി ചെയ്തത്. ഞാൻ നിന്റെ പ്രാർത്ഥന സ്വീകരിക്കില്ല, നിന്റെ മാധ്യസ്ഥം ഞാൻ എടുക്കില്ല. കാരണം നീ ആർക്കു വേണ്ടിയാണോ മാധ്യസ്ഥം പറയുന്നത് ആ ജനം മഹാ വളരെ വഷളായിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ജനം നശിച്ചു പോകാതെ ജനമെല്ലാം മാനസാന്തര അനുഭവത്തിലേക്ക് വരുവാൻ ഈ ലോകത്തിൻ്റെ വ്യഗ്രതയിൽ നിന്നും ഈ ലോകത്തിൻ്റെ തിരക്കുകളിൽ നിന്നും അല്പസമയം ഒഴിഞ്ഞിരിക്കണമേ എന്ന് ഓർപ്പിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, തിരുസന്നിധി ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുകയാണ്. മാധ്യസ്ഥ പ്രാർത്ഥന നടത്തുവാനും സ്വയം അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും വിശുദ്ധീകരണത്തിന് വേണ്ടി ആഗ്രഹിക്കുവാനും യാചനയോടെ തിരുസന്നിധിയിലായിരിക്കുവാൻ നിലവിളിയോടെ തിരുസന്നിധിയിലായിരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തിനു വേണ്ടി നീ പ്രാർത്ഥിക്കരുത്, അവർക്ക് വേണ്ടി നീ നിലവിളിക്കുകയോ യാചിക്കുകയോ വേണ്ട, അവർക്ക് വേണ്ടി എൻ്റെ മുമ്പിൽ മധ്യസ്ഥ പറയരുത്, ഞാൻ നിൻ്റെ അപേക്ഷ കേൾക്കുകയില്ല. ഹല്ലേലൂയ. ഇത് നമ്മൾ വായിച്ചു കേട്ട വേദഭാഗമാണ്. ഇനി നമ്മൾ പ്രിയമുള്ളവരെ, പുതിയ നിയമത്തിൽ പ്രാർത്ഥനയെ കുറിക്കുന്ന ചില പദങ്ങൾ കൂടി നമുക്കൊന്ന് നോക്കാം. അപ്പോസ്തല പ്രവൃത്തി ഒൻപതാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യം. അപ്പോസ്തല പ്രവൃത്തി ഒൻപതിൻ്റെ പതിനാല്. ഇവിടെയും അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുന്ന സകലരെയും ബന്ധനസ്ഥരാക്കുന്നതിനുള്ള അധികാരപത്രം പൗലോസ് ശ്ലീഹ വാങ്ങി പോകുന്നതിനെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഒമ്പതിൻ്റെ പതിനാല്. ഇവിടെയും അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുന്ന സകലരെയും ബന്ധനസ്ഥരാക്കുന്നതിനുള്ള അധികാരം പുരോഹിത പ്രമുഖന്മാരിൽ നിന്ന് അവൻ സമ്പാദിച്ചിരിക്കുന്നു. പൗലോസ് ശ്ലീഹ ശൗലായിരുന്ന സമയത്തെ കാര്യമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇവിടെ എന്താണ്? ദൈവത്തിൻ്റെ നാമം, യേശുവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുക. അപ്പം നാമം പറഞ്ഞ് വിളിച്ചപേക്ഷിക്കുക. പൗലോസ് ദൈവത്തിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമമാണ്. എന്നാൽ പിന്നീട് ഏറ്റവും കൂടുതൽ ദൈവത്തിനും ദൈവരാജ്യത്തിനും വേണ്ടി നിലകൊണ്ട വ്യക്തിയാണ് പൗലോസ് ശ്ലീഹ. യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഒൻപതാമത്തെ വാക്യം, അപേക്ഷയെക്കുറിച്ച് പൗലോസ് കർത്താവ് പറയുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴിൻ്റെ ഒമ്പത്, ഞാൻ അവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, ലോകത്തിനു വേണ്ടിയല്ല. ഞാൻ എനിക്ക് തന്നവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, എന്തെന്നാൽ അവർ അവിടത്തേക്കുള്ളവരാണ്. പിതാവായ ദൈവം തൻ്റെ പുത്രനിലൂടെ ലോകം രക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി കർത്താവിനെ ഏൽപ്പിച്ചിരിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി കർത്താവായ യേശുക്രിസ്തു പ്രാർത്ഥിക്കുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ വായിച്ചത്. ദൈവ രാജ്യത്തിൻ്റെ പ്രവർത്തനത്തിനായിട്ട് വേർതിരിക്കപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ലോകത്തിന് വേണ്ടിയല്ല. ലോകസുഖങ്ങളിൽ അതിൻ്റെ മോദങ്ങളിൽ മുഴുകി നടക്കുന്നവർക്ക് വേണ്ടിയല്ല പ്രാർത്ഥിക്കുന്നത്. ദൈവ വചനമനുസരിച്ച് ജീവിക്കുവാൻ സാധിക്കാതെ പോകുന്ന ദൈവമക്കൾക്ക് വേണ്ടി യേശു പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ പ്രിയമുള്ളവരെ, പ്രാർത്ഥന എന്ന് പറയുന്നത് അപേക്ഷയാണ്, യാചനയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യം, മത്തായി ആറിൻ്റെ എട്ട്, അവിടെ പ്രകാരമാണ് പറയുന്നത്: എന്നാൽ നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. അപ്പോൾ പ്രാർത്ഥന പ്രിയമുള്ളവരെ ചോദിക്കലാണ്. ഇത് നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ആവശ്യങ്ങളെ കർത്താവിന് അറിയാം. പക്ഷേ എങ്കിലും നമ്മളോട് കർത്താവ് പറയുന്നു, നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക അത്രേ വേണ്ടതെന്ന്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ആവശ്യങ്ങളെല്ലാം ദൈവസന്നിധിയിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. അതിനോടൊപ്പം തന്നെ നമുക്ക് വിശുദ്ധീകരണവും നടക്കണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ലോകത്തിന് വേണ്ടിയല്ല പ്രാർത്ഥിക്കുന്നത്, ലോകപ്രകാരം ജീവിക്കുന്നവർക്ക് വേണ്ടിയല്ല, ലോകത്തിന് വേണ്ടി, ലോകത്തിൽ നിന്ന് വേർതിരിക്കപ്പെട്ട് ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തികൾ, അവർക്ക് വേണ്ടിയാണ് യേശു പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സുവിശേഷ രംഗത്തൊക്കെ ആയിരിക്കുന്നവർക്ക് വേണ്ടി ധാരാളം പ്രാർത്ഥിക്കുന്ന ഒരു കർത്താവിനെയാണ് നമുക്ക് ലഭിച്ചത് എന്ന് നമ്മൾ ഓർക്കുക. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ ഭാരപ്പെടേണ്ട. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയില്ലല്ലോ എന്നല്ല ചിന്തിക്കേണ്ടത്, പ്രാർത്ഥിക്കാൻ കഴിഞ്ഞോ എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ സമയത്തിന് നമുക്കത് ഉത്തരം തരും.
ലോകത്തിന് വേണ്ടിയല്ല അപേക്ഷിക്കുന്നത്, ദൈവത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ദൈവമക്കൾക്ക് വേണ്ടിയാണ് എന്ന കാര്യം മറക്കുപോകരുത്. അപ്പോൾ യാചിക്കുക, പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ദൈവമക്കളുടെ അവകാശത്തിൽ നിൽക്കുകയാണ്. ബർത്തിമേസ് എന്ന അന്ധയാചകൻ അതാണ് നമ്മൾക്ക് കാണിച്ചു തന്നത്. അവൻ്റെ അവകാശമാണ്. അവനെ ആരെല്ലാം വിലക്കിയാലും, അവനെ ആരെല്ലാം നിരുത്സാഹപ്പെടുത്തിയാലും, അതിൻ്റെ പേരിൽ എന്തെല്ലാം നഷ്ടങ്ങളുണ്ടായാലും പ്രാർത്ഥന ഒരു വ്യക്തി ഒഴിവാക്കില്ല. ഒഴിവാക്കിയാൽ അതവൻ്റെ ജീവിതത്തിൽ വലിയ അപകടമുണ്ടാകും. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോസ്തല പ്രവർത്തനം എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തി രണ്ടാമത്തെ വാക്യം. അപ്പോസ്തല പ്രവർത്തനം എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തി രണ്ടാമത്തെ വാക്യം ഒന്ന് നമുക്ക് നോക്കിയിട്ട് കടന്നു പോകാം. എട്ടാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി. അതിനാൽ ഈ ദുഷ്ടതയെക്കുറിച്ച് അതിനാൽ നിന്റെ ഈ ദുഷ്ടതയെക്കുറിച്ച് നീ അനുതപിക്കുകയും കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഒരുപക്ഷേ നിന്റെ ഈ ദുഷ്ടവിചാരത്തിന് മാപ്പ് ലഭിക്കും. എന്താണ് അദ്ദേഹത്തിൻ്റെ ദുഷ്ടവിചാരം? അദ്ദേഹത്തിന് പൈസ കൊടുത്ത് പരിശുദ്ധാത്മാവിനെ വാങ്ങി അപ്പോസ്തലന്മാർ ചെയ്യുന്നത് പോലുള്ള പ്രവർത്തികൾ ചെയ്യണം. അപ്പോസ്തലന്മാർ ചെയ്യുന്ന പ്രവൃത്തി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നേരിട്ട് ഇറങ്ങി വന്ന് അവരെ കൊണ്ട് ചെയ്യിക്കുന്ന പ്രവൃത്തിയാണ്. എന്നാൽ ഈ മനുഷ്യൻ അവർ ചെയ്യുന്നത് പോലെ തന്നെ പ്രവർത്തിക്കണം. അവരെങ്ങനെയാണ് ചോദിക്കുക? ഞാൻ ആരുടെ മേൽ കൈകൾ വെച്ചാലും അവർക്ക് പരിശുദ്ധാത്മാവിന് ലഭിക്കത്തക്ക വിധം ഈ ശക്തി എനിക്കും തരിക. ശിമയോൻ പരിശുദ്ധാത്മാവിനെ പണം കൊടുത്ത് വാങ്ങാൻ ശ്രമിക്കുന്ന ഭാഗമാണ് വായിച്ചത്. അവിടെ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ ദുഷ്ടത പ്രവർത്തിക്കുന്ന ആളുകൾക്കും പ്രാർത്ഥനയിലൂടെ ശക്തി വേണമെന്ന് അവരാഗ്രഹിക്കുകയാണ്. പക്ഷേ ശ്ലീഹന്മാർ മനസ്സിലാക്കുന്നത്, ദുഷ്ടത പ്രവർത്തിക്കുന്നവർ തിന്മയിൽ നിന്ന് വേർപിരിഞ്ഞ് അവർക്ക് ദൈവത്തോട് നേരിട്ട് പ്രാർത്ഥിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് ഓർപ്പിക്കുകയാണ്.
റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തി ഏഴാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്, മധ്യസ്ഥം വഹിക്കുക. റോമർ എട്ടിൻ്റെ ഇരുപത്തിയേഴ്. ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ ആത്മാവിൻ്റെ ഇംഗിതം ഗ്രഹിക്കുന്നു, എന്തെന്നാൽ ആത്മാവ് ദൈവഹിതമനുസരിച്ചാണ് വിശുദ്ധർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നത്. അപ്പം മധ്യസ്ഥ പ്രാർത്ഥന പോലും നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. മധ്യസ്ഥ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൻ്റെ വിശുദ്ധിക്ക് വേണ്ടിയാണ് എന്ന് തിരിച്ചറിയുക. ഇങ്ങനെയാണ് വായിച്ചത്, ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ ആത്മാവിൻ്റെ ഇംഗിതം ഗ്രഹിക്കുന്നു, എന്തെന്നാൽ ആത്മാവ് ദൈവഹിതമനുസരിച്ചാണ് വിശുദ്ധർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന, എന്താ പറയുന്നത്, അപേക്ഷ, യാചന എല്ലാം നമ്മുടെ ജീവിതത്തിൽ ധാരാളമായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നമ്മുടെ കൂട്ടായ്മയിൽ വർഷിക്കട്ടെ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. അനേകർക്ക് ഈ വചനങ്ങളെ കേൾക്കാൻ തക്കവണ്ണം നിങ്ങൾ ഇതിൻ്റെ പ്രേക്ഷിതരായി മാറണമേ എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.